VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡ് പ്രൊമോയിൽ ശിവനങ്ങ് ശാലിനിക്ക് നേരെ അങ്ങ് ഭീഷണിയും ഒക്കെ പറയുന്നുണ്ട്. അന്നേരം ശാലിനിക്ക് ആകപ്പാട് ദേഷ്യം വരികയാണ്. ശാലിനി ചോദിക്കുന്നുണ്ട്, മാണിക്കോത്ത് കുടുംബക്കാർക്ക് എന്താടോ കൊമ്പുണ്ടോ എന്ന് ചോദിക്കുകയാണ്. കൊമ്പല്ല തൃക്കണ്ണ് എന്നിങ്ങനെ ശിവൻ പറയുന്നുണ്ട്. എല്ലാം ചുട്ടു ഭസ്മമാക്കാൻ കഴിയുള്ള ശിവൻ്റെ തൃക്കണ്ണ് എന്നിങ്ങനെ പറയുമ്പോൾ ശാലിനി ആകെ ഇങ്ങനെ കത്തി ജ്വലിച്ച് നിൽക്കുകയാണ്. ശാലിനിക്ക് പറയുന്നതിനെതിരെ ഇങ്ങനെ ശിവൻ പറഞ്ഞ് മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ ശാലിനിക്ക് ഇവിടെ ഒന്നും ചെയ്യാനൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുന്നുമില്ല. ശിവൻ പറയുന്നുണ്ട്, ശിവൻ്റെ സ്ഥിരം ഡയലോഗ് തന്നെയാണ് പറയുന്നത്, ഇത് ശിവോഹമാണ്, എനിക്കിത് നിയോഗം, നിങ്ങൾക്കിത് വിയോഗമാക്കാതിരിക്കട്ടെ എന്നിങ്ങനെ പറഞ്ഞ് ശാലിനിയുടെ നേരെ ഇങ്ങനെ കൈ ചൂണ്ടി നിൽക്കുകയാണ്. അന്നേരം ശാലിനി ഇങ്ങനെ ആകെ തിളച്ച് മറിഞ്ഞിങ്ങനെ ശിവനെ തന്നെ നോക്കി നിൽക്കുന്നു. ആ ഒരു സീൻ കാണിക്കുന്നുണ്ട്. ഇതേ സമയം അവിടെ വിഷ്ണു ആണെങ്കിൽ വിഷ്ണുവും പിന്നെ രോഹിത്തും കൂടി പലിശ പൈസയൊക്കെ പിരിച്ചുകൊണ്ട് വന്നിട്ട് വീട്ടിലേക്ക് എത്തുന്നുണ്ട്. അന്നേരം ഹാളിലെ രാഘവൻ നായരും സത്യഭാമയും ഒക്കെ ഉണ്ട്. രോഹിത് പൈസ കിട്ടിയോ എന്നിങ്ങനെ ഭാമ ചോദിക്കുന്നുണ്ട്. അന്നേരം രോഹിത് ആണെങ്കിൽ ഈ പൈസ ബാഗിൽ നിന്നെടുത്തിട്ട് സത്യഭാമയ്ക്ക് നേരെ ഇങ്ങനെ നീട്ടുകയാണ്. അന്നേരം ഭാമ ഇങ്ങനെ അന്തം വിട്ട് വിഷ്ണുവിനെയും നോക്കുന്നുണ്ട്, രോഹിത്തിനെയും നോക്കുകയാണ്. അന്നേരം അമ്മേ ഇത് വാങ്ങ്, ഇനി പിന്നെ അമ്മയുടെ കളക്ഷനൊക്കെ വാങ്ങുന്നത് പിന്നെ രോഹിത്താണ്, പുതിയ കളക്ഷൻ ഏജൻ്റാണ്, അമ്മ ശിഷ്യനാണ് എന്നിങ്ങനെ പറഞ്ഞ് രോഹിത്തിനെ പറയുമ്പോൾ ഭാമ ഇങ്ങനെ നോക്കുന്നുണ്ട്. പക്ഷെ രാഘവൻ നായർ ശ്രദ്ധിച്ചിരിക്കുകയാണ്. അന്നേരം ഇനിയുള്ള പൈസ എല്ലാം പിരിക്കുന്നത് രോഹിത്താണ് എന്നിങ്ങനെ പറയുമ്പോൾ രോഹിത്തിനാകപ്പാട് സന്തോഷമായിട്ടിട്ട് വിഷ്ണുവിനെ തന്നെ നോക്കുന്നുണ്ട്. പക്ഷേ ഭാമയ്ക്ക് അതത്രയ്ക്ക് അങ്ങോട്ട് ആയില്ലെന്ന് തോന്നുന്നു. ഭാമ ഇങ്ങനെ വിഷ്ണുവിനെയും നോക്കി നിൽക്കുകയാണ്. ഈ രണ്ട് സീനാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. അവിടെ രോഹിത്തിനെ കാര്യങ്ങൾ കുറേശ്ശെ കുറേശ്ശെ ഏൽപ്പിക്കാനുള്ള ശ്രമമാണ് വിഷ്ണുവിനോട്. വിഷ്ണു ആണെങ്കിൽ തൻ്റെ ചികിത്സയ്ക്കായിട്ട് പോകുന്നു എന്നുള്ളൊരു സീനായിരിക്കും ഇവിടെ കാണിക്കാനായിട്ട്. ഓപ്പറേഷൻ വേണമെന്ന് ഡോക്ടർ പറഞ്ഞല്ലോ. അപ്പോൾ അത് ഇനി ഓപ്പറേഷന് പോകാതെ ഇനി തൻ്റെ മരണം കാത്തു കഴിയുന്ന അങ്ങനെ എന്തെങ്കിലും സീനാണോ വിഷ്ണു മനസ്സിലാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. അതിനെ ശാലിനി അറിഞ്ഞാലേ എന്തെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനോടൊക്കെ ഈ രേഷ്മയുടെ പ്രശ്നങ്ങളൊക്കെ ഇതിനിടയ്ക്ക് വന്ന് തീ ചാടും. ഈ ശിവനും എല്ലാം കൂടി ആകുമ്പോൾ ആകെ കുഴപ്പത്തിലാവുകയാണ് ചെയ്യുന്നത്. എന്താണെന്നുള്ളത് നമുക്ക് എപ്പിസോഡ് വരുമ്പോഴത്തേക്ക് നോക്കാം. Okay, thank you.